ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം.
Agents organisation of India C I T U L I C Vadakara branch ഓഫീസിന് മുന്നിൽ ധർണ സമരം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി സി സുരേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ സമീപനം തുടർന്നാൽ ശക്തമായി നേരിടുമെന്നും തൊഴിലാളി വിരുദ്ധ കേന്ദ്ര സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന രാജ്യത്തെ എൽ ഐ സി ഏജന്റുമാരുടെ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷൻ വെട്ടിക്കുറച്ച് നടപടി അടിയന്തരമായി പിൻവലിക്കണമെന്നും കഴിഞ്ഞ എഴുപത് വർഷമായി എൽ ഐ സി ഏജന്റുമാർ അനുഭവിക്കുന്ന കമ്മീഷൻ വെട്ടിക്കുറച്ച് ശരിയായ സമീപനമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. L I C Vadakara branch ഓഫീസിന് മുമ്പിൽ നടന്ന agents organisation of India C I T U ധർണ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച്, ഏഴോളം വരുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് ഞാൻ കൂടുതലായി ഇവിടെ വിശദീകരിക്കുന്നില്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് വന്നപ്പോൾ വരുന്ന ഘട്ടത്തിൽ രാജ്യത്ത് നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ ഈ നാടിനകത്തെ തൊഴിലാളികളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നിലയിൽ തൊഴിലില്ലായ്മ പരിഹരിച്ചുകൊണ്ട്, ഇവിടുത്തെ ദാരിദ്ര്യം ലഘൂകരിച്ച് ദാരിദ്ര്യ ലഘൂകരണം എല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ നാടിനെ ഉന്നതിയിലേക്ക് നയിക്കും എന്നുള്ള നിലയിലുള്ള വളരെ മനോഹരമായ മുദ്രാവാക്യങ്ങളാണ് ഈ രാജ്യത്തെ തൊഴിലാളികളുടെ മുമ്പാകെ അവതരിപ്പിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പതിനൊന്ന് വർഷക്കാലം കഴിയുമ്പോൾ രാജ്യത്തിന്റെ ആളോഹരി വരുമാനം ശരാശരി വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു എന്നുള്ളതാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നം. രാജ്യത്തിന്റെ സമ്പത്ത് സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഇന്ത്യയിലെ സമ്പന്നന്മാരുടെ കൈകളിലുണ്ടായിരുന്ന സമ്പത്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ സമ്പത്തിന്റെ ഇരുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിൽക്കുമ്പോൾ ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാഷ്ട്രങ്ങളിൽ നാലാമത്തെ രാഷ്ട്രമായി ഇന്ത്യ മാറുമ്പോൾ ഇന്ത്യയിലെ സമ്പത്തിന്റെ കേന്ദ്രീകരണം, ഇന്ത്യൻ സമ്പത്തിന്റെ നാൽപ്പത് ശതമാനം സ്വത്ത് ഇന്ത്യയിലെ ഒരു ശതമാനത്തിന്റെ കയ്യിലേക്ക് അടക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന്
ബ്രാഞ്ച് പ്രസിഡന്റ് രമണി ഇ കെ അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. അഖിലേന്ത്യാ council member K M Sreedharan, employees union നേതാവ് ഷൈനു കെ പി, ഡിവിഷൻ കമ്മിറ്റി അംഗം കെ സുരേഷ്, മോഹനൻ കെ പി, അജിത നടേമേൽ, കെ ചന്ദ്രശേഖരൻ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.